Hi friends, welcome back to our channel. ഇന്ന് നമ്മളെത്തിയുള്ള ദേശീയപാത മലപ്പുറം ജില്ലയിലെ പെരുപറമ്പ്, ചോലവളവ്, പാണ്ടികശാല, മുക്കിലപ്പീടിക, ഓണിയൽപ്പാലം വരെയുള്ളൊരു വീഡിയോയാണ്. ഈ റീച്ചിൽ രണ്ട് അണ്ടർപാസുകളും ഒരു ഓവർപാസുമാണ് വരുന്നത്. ഓവർപാസിൻ്റെ വർക്കാണ് ഇനി നടക്കാനുള്ളത്. മുക്കിലപ്പീടികയിലാണ് പില്ലറിൻ്റെ വർക്കുകളായിട്ടുള്ളൂ. ഇപ്പോൾ അവിടെ വളരെ തകൃതിയായിട്ട് അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും നിങ്ങളെ കാണിക്കുന്നത് ചോലവളവിൻ്റെ അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാട്ടോ. ചോലവളവിൽ നമുക്കറിയാം പെരുപറമ്പ് ഈ ഭാഗത്തൊക്കെ ആറുവരിൽ രണ്ട് സൈഡും മണ്ണ് ഏകദേശം ഒരു 5-6 മീറ്റർ താഴ്ചയിലെടുത്ത് വന്ന സ്ഥലങ്ങളാണ്. താഴ്ത്തിയെടുത്തപ്പോൾ നല്ല കരിം പാറയാണ്. അതൊക്കെ പൊട്ടിച്ച് പ്രത്യേകതരം മെഷീനറി ഗ്രീൻ പവർ ഉപയോഗിച്ച് പൊടിച്ച് അത് ബേബി മെറ്റലും മെറ്റലൊക്കെ ആക്കി മാറ്റുന്ന മെഷീനറി വർക്കും ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ കണ്ട് നമുക്കിതിൻ്റെ മുകളിൽ നിന്നുള്ള ആ ചോലവളവിൻ്റെ മനോഹരമായിട്ടുള്ള ആ വ്യൂ അതിൻ്റെ മുകളിൽ നിന്ന് നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് പാണ്ടികശാല ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ ടാറിംഗ് വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായി നിങ്ങളെ കാണിക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. പെരുപറമ്പ് അങ്ങാടിയിൽ നിന്നും നേരെ റൈറ്റ് സൈഡിലൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. ഇവിടെ ആറുവരിയിൽ രണ്ട് ഭാഗം താഴ്ത്തിയെടുത്ത ആ ഏരിയയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ പാറകളൊക്കെ ഗ്രീൻ പവർ എന്ന മെഷീനിലേക്ക് വലിയ വലിയ പാറ കഷ്ണങ്ങളിട്ട് അത് നാലാക്കി തിരിക്കുക കേട്ടോ. പൊടികൾ, വേസ്റ്റുകൾ, അതുപോലെ ബേബി മെറ്റൽ, അതുപോലെ മെറ്റൽ, അങ്ങനെ നാലാക്കി തിരിച്ചാണ് ഈ മെഷീൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കറക്റ്റ് ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ നോക്കി ഇവിടുന്ന് കറക്റ്റ് നമുക്ക് കാണാം ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആ ലാസ്റ്റ് ഭാഗത്താണ് ഇതിൻ്റെ വലിയ പാറ കഷ്ണങ്ങളൊക്കെ കിട്ടുന്നത്. അത് വേർതിരിച്ച് വരുന്ന ആ വീഡിയോ നമ്മൾ ആ ഏരിയയിലെത്തിയിരുന്നു നിങ്ങളെ കാണിക്കാം, കണ്ടുനോക്കുക. ഈ ഒരു മെഷീൻ്റെ വർക്ക് ഞാൻ ഇതുവരെ നിങ്ങളെ വീട്ടിൽ കാണിച്ചിട്ടില്ല. പല ഭാഗത്തും നമ്മൾ വീഡിയോ എടുക്കാൻ ചെല്ലുന്ന സമയത്ത് കാണാറുണ്ടെങ്കിലും ഇന്ന് ആദ്യമായിട്ടാണ് ചോലവള ഈ ഭാഗത്ത് ഇതിൻ്റെ വർക്ക് നമുക്ക് കാണാൻ പറ്റിയത് കേട്ടോ. നിങ്ങൾ നോക്കി ആ തുടക്ക ഭാഗം ഇവിടെയാണ് വലിയ വലിയ കരിമ്പാറകൾ പണ്ട് കരിങ്കല്ലുകൾ ഇട്ട് പോകുന്നത്. ഇവിടുന്ന് അത് വേർതിരിച്ച് വേർതിരിച്ച് ഇങ്ങനെ ആണ്ടില്ലേ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് ചാടി ആ ഭാഗത്ത് മെറ്റലായി വരുന്ന ആ അടിപൊളി ഒരു കാഴ്ച അന്നത്തെ വീട്ടിൽ നിങ്ങളെ കാണിക്കുന്നത്. അതുപോലെ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കിടിലം കാഴ്ച വ്യൂ, അതായത് ദേശീയപാത road വർക്ക് നമ്മൾ തുടക്ക സമയത്ത് സ്വാഗതമാടാണ് അടിപൊളി വ്യൂവിലുള്ള കാഴ്ചകൾ നമ്മൾ കാണാൻ പറ്റിയിരുന്നത്. അതുവഴി നമ്മൾ ആ road വർക്ക് നടക്കുന്ന സമയത്ത് കടന്നു പോകുമ്പോൾ ആ പച്ചപ്പുള്ള മരങ്ങളും ചുവന്ന മണ്ണുകളൂടെ ഇങ്ങനെ കടന്നു പോകുന്ന ആ രസകരമായ കാഴ്ചകളും അത് ഭംഗിയൊക്കെ വർണ്ണിച്ച് ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഇന്നിപ്പോൾ അവിടെ വയഡക്റ്റ് പാലങ്ങളൊക്കെ ഉയർന്നു വന്നതോടെ ആ ആദ്യത്തെ ആ മനോഹരത ഇപ്പം കിട്ടുന്നില്ല കേട്ടോ. ഇന്നിപ്പോൾ ചോലവളവിലാണ് വർക്ക് കഴിഞ്ഞതിന് ശേഷം അടിപൊളി കാഴ്ച കാണാൻ പറ്റുന്നത്. കണ്ടോക്കി നിങ്ങൾ കണ്ടില്ലേ, കാണില്ലേ, അടിപൊളി കേട്ടോ. അതായത് നമ്മുടെ ദേശീയപാതയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഈ ഏരിയത്തിൽ എനിക്ക് പ്രത്യേകം എൻ്റെ കാര്യമായിട്ട് പറയുന്നത് പ്രത്യേകം ഭയങ്കര ത്രില്ലാണ് ചോലവളവിലെത്തുമ്പോൾ ഇവിടുത്തെ ആ വ്യൂ. പൊതുവെ പ്രകൃതി രമണീയ കാഴ്ചകൾ കാണാൻ എനിക്ക് വളരെയധികം താല്പര്യമുള്ളൊരു വ്യക്തിയും കൂടിയാണ്. ഞാൻ ഇങ്ങനത്തെ ഏരിയയിൽ ഞാൻ പ്രത്യേകം അത് എടുത്തതിനെ ഫോക്കസ് ചെയ്ത് ഞാൻ അതിൻ്റെ ഭംഗി ആസ്വദിച്ച് തന്നെ ആ വീഡിയോ ചെയ്യാറുണ്ട്. ഇപ്പോൾ നോക്കിയാൽ ഇവിടെ നിന്നാണ് നോക്കി പാണ്ഡികശാല അണ്ടർപാസിൻ്റെ ആ ഏരിയയാണ് കാണുന്നത്. അവിടെ നിന്ന് ആ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ഏരിയ ഒക്കെ കാണാം. നല്ലൊരു അല്ലേ നോക്കി പച്ചപ്പുള്ള മരങ്ങൾ, ആ റോഡിൻ്റെ ആ ഫിനിഷിങ്, രണ്ട് ഭാഗത്തെ സർവീസ് road, സെൻട്രൽ ആറുവരിപ്പാത, ഇവിടുത്തെ വർക്കും കൂടി ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ ഇവിടുത്തെ ഈ ഗ്രീൻ പവറിൻ്റെ ഒക്കെ ആ ഏരിയത്തെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞ് ഇവിടുന്ന് മൂടാൽ ഭാഗത്തേക്ക് കംപ്ലീറ്റ് ആവുന്നതോടെ അടിപൊളിയായിരിക്കും കേട്ടോ. ഇവിടുത്തെ ആളുകൾ കൂടുതലും ഇവിടുന്ന് ഒരു എന്താ വ്യൂ പോയിന്റ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലായിരിക്കും. നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് പോകട്ടോ. ഇതിപ്പോൾ അടുത്ത് വർക്ക് കഴിഞ്ഞൊരു ഏരിയയാണ് സർവീസ് റോഡിൻ്റെ. ഇവിടുന്ന് ഇതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ഉള്ളേരിയയിലേക്കൊക്കെ നല്ല ഉയരത്തിലുള്ള മതിൽ ആ കട്ട് ചെയ്തൊരു 8 അടിയിൽ ഇങ്ങനെ താഴ്ചയെടുത്ത് എന്തെങ്ങനെ ഉണ്ടാവും ഒരു കിടങ്ങിലെ ഒരു കിടങ്ങ് മോഡലുള്ള ഒരു റോഡൊക്കെ ഞങ്ങളെ കാണിക്കട്ടോ. ഈ വളവിലെത്തുമ്പോൾ കാണാം. സൈഡിലേക്ക് നോക്കി കണ്ടില്ലേ ഒരു ചെറിയ road. അപ്പോൾ ചോലവളവ് നിവർത്തി സ്ട്രൈറ്റ് ആയിട്ട് വന്നത് നമ്മൾ പാണ്ഡികശാലേൻ്റെ മുകളിൽ നിന്ന് കണ്ടല്ലോ. ആ പാണ്ഡികശാല അണ്ടർപാസിൻ്റെ അവിടുന്ന് നേരെ മൂടാൽ ആ ഭാഗം കാണക്കത്ത രീതിയിലുള്ള ഒരു വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചൊരു ബെൻഡ് ഇവിടെ പെരുപറമ്പ് ഈ ഭാഗത്തുണ്ട്. എന്നിരുന്നാലും കഴിവിൻ്റെ പരമാവധി അവൾ നിവർത്തിയിട്ടാണ് അവർ ഈ road വർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളിവിടുന്ന് ഈ സർവീസ് റോഡാണ് കടന്നു പോട്ടോ. ഇവിടൊക്കെ മുന്നേ ഇതുപോലുള്ളൊരു വളവും തിരിവുള്ളൊരു പ്രദേശമായിരുന്നു. അതൊക്കെ നിവർത്തി 6 വരിയിൽ ടാറിംഗ് വർക്ക് കഴിഞ്ഞ് രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകളും ഈ കാണുന്ന സർവീസ് റോഡിൻ്റെ ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഓപ്പോസിറ്റിൽ പാണ്ഡികശാല അണ്ടർപാസിനടുത്തുമ്പോൾ ആ ഉയരത്തിലുള്ള ഏകദേശം ഒരു 10-12 മീറ്റർ ഉയരത്തുനിന്നാണ് ആ ഭാഗത്തു നിന്നൊക്കെ മണ്ണ് താഴ്ത്തിയെടുത്തിട്ട്. അതും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ അതേ പാറകൾ, കരിമ്പാറകൾ പൊട്ടിച്ച് മാറ്റി ആ ഏരിയയിൽ സർവീസ് കൊണ്ട് ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ road കടന്ന് നിലവിലെ മെയിൻ road ക്രോസ് ചെയ്ത് നേരെ ഓപ്പോസിറ്റ് പാണ്ടികശാല ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് ചോലവളവിൻ്റെ അതേ ഒരു വ്യൂ നമുക്ക് പാണ്ടികശാല അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞ ഏരിയക്ക് വീഡിയോ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് ക്രോസ് ചെയ്യുന്നു, നേരെ സർവീസ് കൊണ്ട് കടന്ന് ആ ഏരിയയിലെത്താം. ഇന്നലെ നമ്മുടെ ഒരു സുഹൃത്ത്, സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്ത് കമൻറ്റിലിട്ടിരുന്നു, നിങ്ങൾ ഏത് ബൈക്കാണ് ഓടിക്കുന്നത് വെച്ചാൽ അതിൻ്റെ സൗണ്ട് കേട്ടിട്ട്. ഞാൻ ഏകദേശം എൻ്റെ ജീവിതത്തിൽ മുക്കാൽ ഭാഗത്തോളം ഈ ബൈക്കാണ്, അതായത് 25 വർഷമായി ഈ ബൈക്ക് ഞാൻ കൊണ്ടുനടക്കണം നോക്കിയിട്ട്. 1999 ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ഇറക്കിയിട്ട് അതിന് പ്രാവശ്യം 2 പ്രാവശ്യം റിന്യൂവൽ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം. ആ ബൈക്ക് ഞാൻ വീഡിയോയിൽ കാണിക്കാറുണ്ട്. പക്ഷേ ഇന്നും ഞാനത് യാതൊരു പ്രശ്നമില്ലാതെ എല്ലാ കാസർഗോഡ് ആ ഭാഗം വരെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഈ ബൈക്കുമായിട്ടായിരുന്നു. എന്താ പറയുക, അത് കൈവിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും ഒന്നുകൂടി ഉഷാറാക്കിയിട്ട് വീണ്ടും ഞാൻ റിന്യൂ ആകാനായിട്ടുണ്ട്. വീണ്ടും നമ്മളെ road വീഡിയോയുമായിട്ട് എൻ്റെ ഒപ്പം എൻ്റെ കൂടെ ഈ ബൈക്കും ഉണ്ടാകും. അപ്പോൾ നമ്മളിവിടെ എത്തി, പാണ്ഡ്യശാലയിലെത്തിട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പാണ്ടികശാല അണ്ടർപാസിൻ്റെ ആ മുകൾക്കാണ് നോക്കുകയാണെങ്കിൽ എന്തല്ലേ ചോലവളവിൻ്റെ അതേ ഒരു ലുക്ക് കണ്ടോക്കി. ഇനി ഈ സർവീസ് റോഡിൻ്റെ സൈഡ് ഭാഗത്തേക്ക് ഒന്ന് ശ്രദ്ധിച്ചോളിട്ടാ. ഏറ്റവും ഉയരത്തിൽ ഇവിടെ നിന്നാണ് നല്ല താഴ്ചയിൽ മണ്ണും പാറയൊക്കെ എടുത്ത് മാറ്റിയിട്ട് വർക്ക് കഴിഞ്ഞൊരു ഏരിയ. ഇപ്പോഴും നമുക്ക് ആ പാറ പൊട്ടിച്ച ആ ഭാഗമൊക്കെ കാണാം. കണ്ടില്ലേ നിങ്ങൾ? എന്താല്ലേ ഇവിടെ നിന്നൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് താഴ്ത്തിയെടുത്ത് വർക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ കംപ്രസറിന് ഡ്രില്ല് വെച്ച് പൊട്ടിക്കുന്ന വർക്കുകളൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നത്. ഇതൊക്കെ ക്ലിയർ ചെയ്ത് ടാറിങ് കഴിഞ്ഞ ഏരിയയിലൂടെ കടന്ന് നമ്മൾ പാണ്ടികശാല അണ്ടർപാസിൻ്റെ അടുത്തെത്തിട്ടോ. അപ്പോൾ പാണ്ടികശാല അണ്ടർപാസിൻ്റെ മുകളിൽ 2 തൂണിൻ്റെ വർക്കുകളും കഴിഞ്ഞതിന് ശേഷം ഒരു ഗർഡർ മാത്രം വെച്ചിട്ടുള്ളൂ കേട്ടോ. പക്ഷേ അതിൻ്റെ മുകളിൽ നിന്ന് നമ്മുടെ മുക്കിലപ്പീടിക വരെ 6 വരിയിലെ ടാറിങ് വർക്കുകളും ബാരിയറിൻ്റെ വർക്കുകളും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ. കുറഞ്ഞൊരു ഭാഗം ഡിവൈഡറുകൾ വെച്ച് വരാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പാണ്ടികശാലേൻ്റെ മുകളിൽ നിന്ന് ആ ടാറിങ് വർക്ക് കഴിഞ്ഞാൽ ഫിനിഷിംഗ് ആയ ഒരു വർക്കൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നു. എങ്കിലും ഒരു പ്രാവശ്യം കൂടി നമ്മൾ അണ്ടർപാസിൻ്റെ ആ ഏരിയയിൽ നിന്ന് അണ്ടർപാസിന് നമ്മൾ ചോലവളവിൻ്റെ ഭാഗത്തേക്കും നേരെ ഓപ്പോസിറ്റിലൊക്കെ വീടെടുത്തിട്ട് അവിടുന്ന് ചുറ്റി നമുക്ക് മുക്കിലപ്പീടിയ ഓവർപാസിൻ്റെ തകൃതമായി നടക്കുന്ന വർക്കുകളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിലേക്ക് പോയി നോക്കുക.
പാണ്ടികശാല അണ്ടർപാസിൻ്റെ മുകളിൽ വെക്കാനുള്ള ഗർഡർ കംപ്ലീറ്റ് ഇവിടെ സെറ്റാട്ടോ. ഒരു പക്ഷേ നമ്മൾ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും വെക്കുക. കാരണം ക്രെയിന് കാര്യങ്ങളൊക്കെ ഇവിടെ വരാനുള്ള എല്ലാ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം ഇന്നായിട്ടോ അല്ലെങ്കിൽ നാളായിട്ടോ ഒക്കെ ആയിട്ട് ഇത് വെച്ച് തീർക്കട്ടോ. ആ രീതിയിലുള്ള എല്ലാ സെറ്റപ്പിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കാരണം റോഡിൻ്റെ ടാറിങ് വർക്ക് ഈ ഭാഗത്ത് കഴിഞ്ഞു. പാണ്ടികശാല അവിടുന്ന് അങ്ങോട്ട് cholavalavu ഭാഗത്തേക്കാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. cholavalavu അവിടുന്ന് ഇങ്ങോട്ട് കുറഞ്ഞൊരു ഏരിയ, ഒരു 200 മീറ്റർ നീളത്തിൽ 6 വരിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ കണ്ടല്ലോ. അവിടുന്ന് ഇങ്ങോട്ട് അണ്ടർപാസ് വരെയുള്ളൊരു മണ്ണിട്ടുയർത്തി മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റലിട്ട് വരുന്ന വർക്കുകളും ഒക്കെയാണ് ഞാൻ അവിടെ നടക്കാറുള്ളത്. കുറഞ്ഞൊരു ഭാഗമാണ്. നമ്മളതൊരു സർവീസ് റോഡിൻ്റെ ആ ഏരിയയിൽ കടന്നു വന്നപ്പോൾ അവിടുത്തെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് സർവീസ് റോഡ് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സെൻട്രൽ 6 വരിൻ്റെ വർക്ക് പെട്ടെന്ന് പൂർത്തീകരിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെയാണ് ഞാൻ അതിൽ നടക്കാനുള്ളത്. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് ആ ഏരിയ ഒന്ന് ഞാൻ കാണിച്ചു തരാം, കണ്ടോക്കാം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിങ് കഴിഞ്ഞ ആ ഒരു വർക്കൊക്കെ അതിന് മുന്നേ കാണിച്ചത്. പിന്നെ ഇപ്പോൾ പുതുതായിട്ട് നടന്ന വർക്ക് ഇവിടുന്ന് ഡിവൈഡർ വെച്ച് തന്നിട്ടുണ്ട്. നോക്കി സെൻട്രൽ ഡിവൈഡറുകൾ അങ്ങോട്ട് ഉഷാറായിട്ട് വൈറ്റൊക്കെ അടിച്ച് രണ്ട് സൈഡിലെ ബാരിയറിൻ്റെ വർക്കുകളും അതുപോലെ രണ്ട് സൈഡിലെ സർവീസ് കൊണ്ട് വർക്കുകളൊക്കെ കഴിഞ്ഞൊരു ഏരിയയാണ് പാണ്ടികശാല മുതൽ മുക്കില പീടിക ഓവർപാസിൻ്റെ ആ ഏരിയ വരെ കേട്ടോ. ഇപ്പോൾ ഓവർപാസിൻ്റെ അവിടുത്തെ വർക്കുകളാണ്. അവിടെ ഒരു റിസ്ക് ഉള്ളൊരു ഏരിയ ആയിരുന്നു. അവിടെയും പാറയും ചവിടി മണ്ണും അങ്ങനെയൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. അവിടെ പില്ലറിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടേക്കുള്ള ഗർഡറുകൾ അതും ഇവിടെ തന്നെ കേട്ടോ കോൺക്രീറ്റ് ഇടുന്നത്. അപ്പോൾ നമുക്കിനി ഓവർപാസിൻ്റെ പുതിയ വർക്കുകൾ എന്തൊക്കെയാണെന്നുള്ളത് അവിടെ എത്തിയിട്ട് നിങ്ങളെ കാണിക്കാം. പിന്നീട് ഉണിയൽപ്പാലത്ത് വരുന്ന ഓവർപാസാണ്, അണ്ടർപാസാണ്. ഉണിയൽപ്പാലം അണ്ടർപാസിൻ്റെ ഭാഗത്ത് ഇതുവരെ നമ്മൾ കാണിക്കുന്ന സമയത്തൊന്നും അണ്ടർപാസിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വാഹനങ്ങളൊക്കെ അതി ഉഷാറായിട്ട് ഇവിടെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. മുക്കിലപ്പീടിക ഓവർപാസിൻ്റെ അടിപ്പാതിൽ ഏറ്റവും പുതിയ വർക്ക് നിങ്ങളെ കാണിക്കണം. നമ്മളവിടെ നിന്ന് വന്ന സമയത്ത് നല്ല വർക്ക് നടക്കുകയായിരുന്നു. ഇനി എന്താണെന്നുള്ളത് അറിയില്ല. ഏതായാലും ആ ഏരിയയിലെ വർക്കുകളൊക്കെ കണ്ടതിന് ശേഷം ഒണിയൽപ്പാലം അണ്ടർപാസിൻ്റെ ആ ഏരിയയിലെത്തി വീഡിയോ വൈൻഡപ്പ് ചെയ്യും. പിന്നീട് നമുക്കറിയാം ഒണിയൽപ്പാലം മുതൽ വട്ടപ്പാറ പുതിയ വയഡക്റ്റ് പാലങ്ങൾ വളരെ വേഗത്തിലായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം അടുത്ത വീഡിയോ നമ്മൾ അവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ ആ ഏരിയ ഏകദേശം എത്താറായിട്ടുണ്ട്. അവിടെ എത്തിയിട്ട് അടിയത്തെ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയയും കണ്ട് വീഡിയോ നമുക്ക് ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിപ്പിക്കാം.
മുക്കിലപ്പീടി അങ്ങാടി കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് ഓവർപാസിൻ്റെ ഭാഗത്തേക്ക് വീഡിയോ എടുക്കുമ്പോൾ ഒരു കൾവർട്ട് കാണാം. കൾവർട്ടിൻ്റെ മെയിൻ സ്ലാബ് കോൺക്രീറ്റ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതുപോലെ പില്ലറിൻ്റെ വർക്ക് രണ്ടെണ്ണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൗൺ ആ ഉയർന്ന ഭാഗത്തൊരു പില്ലർ വരാനുണ്ട്. അപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ആ ഭാഗത്തൊന്ന് ക്ലിയർ ചെയ്തിട്ട് നേരെ ഓപ്പോസിറ്റ് നമ്മൾ നിൽക്കുന്ന ഇതിൻ്റെ റൈറ്റ് സൈഡിലും സർവീസ് road വരാനുണ്ട് കേട്ടോ. ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ ഫുഡ് ടൈം ആയിരിക്കും. ഏതായാലും വർക്ക് ഇപ്പോൾ നടക്കുന്നില്ല. ഇനി ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ ആ ഏരിയയിലേക്ക് പോകാം. കുറ്റിപ്പുറം റെയിൽവേക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ അവിടുന്ന് ഓണിയൽ പാലം അണ്ടർപാസിൻ്റെ ഇവിടെ വരെയുള്ള വീഡിയോ മിഞ്ഞാന്നും ഇന്നുമായിട്ട് നമ്മളത് കംപ്ലീറ്റ് ചെയ്തു. നമുക്കറിയാം, ഒരു വർഷം മുമ്പ് ഈ പ്രദേശത്തെ റോഡുകളൊക്കെ cholavalavu മേഖലയിലും പാണ്ടികശാല അവിടുന്ന് അങ്ങോട്ടൊക്കെയുള്ള റോഡുകൾ KNRസിനെ സംബന്ധിച്ച് വളരെ പടാപാട് പെട്ടാണ് അവിടുത്തെ പണികൾ പൂർത്തീകരിച്ചത്. നല്ല വളവും തിരിവും കയറ്റിറക്കങ്ങളും വളരെയധികം നമ്മൾ കണ്ടില്ലേ, അവിടുത്തെ ആ കുന്നും ഇതൊക്കെ ഇടിച്ച് നിരപ്പാക്കി പാറകളെ പൊടിച്ച് ഏകദേശം പകുതിയിലേറെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. 6 വരിയുടെ ഏകദേശം ഒരു ടാറിങ് ഒരു രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇനി കുറഞ്ഞ വർക്കുകളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ആദ്യമുള്ള വീഡിയോ കണ്ടാൽ മനസ്സിലാക്കട്ടെ ഈ ഏരിയ. അപ്പോൾ ആ എല്ലാവരും ഒന്ന് സെർച്ച് ചെയ്താൽ മതി. ഒരു വർഷം മുമ്പുള്ള ചോലവളവിൻ്റെ ഈ ഭാഗത്തൊക്കെ വീഡിയോ ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടാൽ മനസ്സിലാക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ ഉണിൽപ്പാലം അണ്ടർപാസിൻ്റെ താഴെയുള്ള ആ വിശാലമായ ടാറിങ് കഴിഞ്ഞിപ്പോൾ വളാഞ്ചേരി ഭാഗത്തേക്കൊക്കെ ഇതിലെ വാഹനങ്ങൾ അങ്ങോട്ട് പാസ് ചെയ്യുന്ന ആ ഒരു കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഉണിയൽപ്പാലം വരെയുള്ള ഒരു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. അതുപോലെ ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ്. വീണ്ടും കാണാം ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാഹ്.